ഭക്തജനങ്ങളെ, എല്ലാവരുടെയും അറിവിലേക്കായി അഖില ഭാരത ശ്രീമദ് ഭാഗവത മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ മൂന്ന് മുതൽ പതിനാല് വരെ ആലപ്പുഴ കലവൂർ ശ്രീ മാരംകുളങ്ങര ദേവി സന്നിധിയിൽ നടന്നു വരികയാണ്. അത് നിങ്ങളെല്ലാം അറിഞ്ഞു കാണുമെന്ന് ഞാൻ കരുതുന്നു. പുണ്യാത്മാക്കളെ, ശ്രീ ഗുരുവായൂരപ്പൻ അനുഗ്രഹാശിസുകളോടെ നാല് ശതാബ്ദങ്ങൾക്ക് മുമ്പ് ഒരു കൂട്ടം സജ്ജനങ്ങൾ ഈ എളിയ രീതിയിൽ സമാരംഭിച്ച കുറിച്ചതാണ് ശ്രീമദ് ഭാഗവത സത്രം. അന്നത്തെ ചെറിയ ഭക്തിജന കൂട്ടായ്മ വളർന്ന് പന്തലിച്ചതാണ് ഇന്ന് ഗുരുവായൂർ കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന ശ്രീമദ് ഭാഗവത സത്രസമിതി. ഈ സമിതിയുടെ നേതൃത്വത്തിൽ എല്ലാ ദിവസവും വിവിധ പ്രദേശങ്ങളിൽ വെച്ച് അഖില ഭാരത ശ്രീമദ് ഭാഗവത മഹാസത്രം എന്ന പേരിൽ അതിബൃഹത്തായ ആധ്യാത്മിക വിദ്വത് സദസ്സ് ധാരാളം ഭക്തജനങ്ങളെ ആകർഷിപ്പിച്ചുകൊണ്ട് നടത്തിവരുന്നു. നാൽപ്പത്തിരണ്ടാമത് അഖില ഭാരത ശ്രീമദ് ഭാഗവത മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ മൂന്ന് മുതൽ പതിനാല് വരെ ആലപ്പുഴ ജില്ലയിലെ കലവൂർ ശ്രീ മാരംകുളങ്ങര ദേവി ക്ഷേത്രത്തിൽ വെച്ച് അരങ്ങേറുകയാണ്. നൂറിൽപ്പരം ഭാഗവതാചാര്യന്മാരും സന്യാസി ശ്രേഷ്ഠന്മാരും കേരളത്തിലെ പ്രഗത്ഭരായ ആധ്യാത്മിക ദാർശനിക സാംസ്കാരിക വ്യക്തിത്വങ്ങളും ഈ പന്ത്രണ്ട് ദിവസത്തെ ആത്മീക മാമാങ്കത്തിൽ പങ്കാളികളാകും. ഇതിലേക്കായി പങ്കാളികളാകാൻ പോകുന്ന ആളുകളാണ് ഈ നിൽക്കുന്നത്. ഇവർ ഈ ഘോഷയാത്രയായി ആ വേദിയിലേക്ക് എത്തിച്ചേരുന്നതും അവിടെ കൃഷ്ണന്റെ വിഗ്രഹം പ്രതിഷ്ഠിക്കുന്നതും എല്ലാം ഇവിടെ നടക്കുന്നു. എല്ലാവരും കൊണ്ടുവന്ന് കൃഷ്ണ വിഗ്രഹവും ഭഗവത്ഗീതയും എല്ലാം കൊണ്ടുവന്ന് അതിനുശേഷം ഇവിടെ സമർപ്പിക്കുന്നു. ഇവിടെ നടക്കുന്നത് ശ്രീകൃഷ്ണ അദ്ദേഹത്തിൻ്റെ ഉണ്ണിക്കണ്ണ രൂപത്തെ ഇവിടെ അദ്ദേഹം ഒരു പെയിന്റ് ആയിട്ട് ആലേഖനം ചെയ്യുകയാണ്. നല്ലൊരു ലൈവ് ഷോ ആണ് നടക്കുന്നത്. ലൈവായിട്ടാണ് ഇവിടെ പെയിന്റിങ് ചെയ്യുന്നത്. അദ്ദേഹം ഒരു പ്രമുഖനായ വ്യക്തിയാണ്. അദ്ദേഹമാണ് ഈ പെയിന്റ് ചെയ്യുന്നത്. അതിനുശേഷം ഈ വിഗ്രഹങ്ങളെ കൊണ്ടുവന്ന് അവിടെ സ്റ്റേജിലേക്ക് ഇവിടുത്തെ ഗോപികമാരെ കൊണ്ടുവന്ന് പ്രതിഷ്ഠിക്കുന്നുണ്ട്. അത് നമുക്ക് കാണാവുന്ന ഇവിടെ ജനക്കൂട്ടം നല്ല തിരക്കാണ് ഇവിടെ. ഇത് നല്ലൊരു സദസ്സാണിത്. ഈ സദസ്സിൽ വെച്ച് ആളുകളൊക്കെ ഘോഷയാത്രയായി ഇതുപോ ഇതുപോ ഇതുപോലെ എത്തി ആകെ നല്ല ഘോഷത്തോടെ വന്ന് ശ്രീകൃഷ്ണ വിഗ്രഹവും ഭഗവത്ഗീതയും കൊണ്ടുവന്ന് ഇവിടെ ആ സ്റ്റേജിനകത്തേക്ക് കൊണ്ടുപോയി എത്തിച്ചേർക്കുന്നുണ്ട്. അതാണ് ഇവിടെ നടക്കുന്ന ഒരു കാര്യങ്ങൾ. അതുപോലെ തന്നെ നല്ലൊരു ഭക്തിസാന്ദ്രമായൊരു വേദിയാണിത്. ഈ വേദിയിൽ എല്ലാ ഉത്കൃഷ്ടമായ പല വ്യക്തികളും ഇതിൽ ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ ജമ്മു ആൻഡ് കാശ്മീരിൻ്റെ മുഖ്യമന്ത്രിയാണ്. അദ്ദേഹമാണ് ഇതിന് ഉദ്ഘാടനം ചെയ്യുന്നത്. അതിനുശേഷം ഈ വിഗ്രഹങ്ങളൊക്കെ അവിടെ എത്തിച്ച് നല്ല ഒരു ഘോഷയാത്ര വന്ന് ഈ വിഗ്രഹങ്ങളൊക്കെ അവിടെയാണ് കൊണ്ടുവന്ന് സ്റ്റേജിനകത്താണ് പ്രതിഷ്ഠിക്കുന്നത്. ഇവിടെ നല്ല വലിയൊരു വലിയൊരു ഭക്തജന കൂട്ടായ്മയാണ് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. ആളുകളൊക്കെ വന്ന് നല്ല ആർഭാടത്തോടെ ഇതൊക്കെ ചെയ്യുന്നത്. സജ്ജനങ്ങളുടെ ഒരു മഹാസംഗമ വേദി കൂടിയായ ശ്രീമദ് ഭാഗവത സത്രത്തിന് വിദൂര സ്ഥലത്ത് നിന്നും എത്തുന്നവർക്ക് താമസ സൗകര്യവും എല്ലാം ഒരുക്കിയിട്ടുണ്ട്. ഇവിടെ ഈ വേദിയിൽ അതിനുള്ള എല്ലാ സജ്ജീകരണം ചെയ്തിട്ടുണ്ട്. വളരെ നല്ലൊരു നല്ലൊരു ഭക്തജന കൂട്ടായ്മ തന്നെയാണിത്. ഈ ഒരു കൂട്ടായ്മയെ നമ്മളൊക്കെ വളരെ ആലപ്പുഴക്കാരെ എല്ലാവരും നല്ല നല്ല രീതിയിൽ സ്വാഗതം ചെയ് ചെയ്യേണ്ടതാണ്. അപ്പോൾ നമ്മളൊക്കെ ഇതറിഞ്ഞു കണ്ട് നമ്മളെല്ലാവരും ഇവിടെ എത്തിച്ചേരണം. ഹിന്ദു ജനതയുടെ ഒരു കൂട്ടായ്മയാണിത്. ഈ കുട്ടികളുടെ മാത്രമല്ല, എല്ലാവർക്കും ഇതിൽ പങ്കെടുക്കാവുന്നതാണ്. ഒരു കുഴപ്പമില്ല. എല്ലാവർക്കും എല്ലാ ജാതി എല്ലാ ജാ നാനാജാതിയുള്ള ആളുകൾക്കും ഇതിനെ പ്രതി പ്രകീർത്തിച്ചുകൊണ്ട് ഇതിനെ ഇതിൽ പങ്കെടുക്കാവുന്ന ഒരു ഒരു പ്രോബ്ലവും ഇല്ല അതിനൊന്നും. എന്നാൽ നമ്മൾ നമ്മുടെ മനുഷ്യ
കണ്ണൻ്റെ വിഗ്രഹം ഇവിടെ ആളുകൾ ഇവിടെ ഭക്തജനങ്ങൾ എത്തിച്ച് അത് ഗോപിമാരിവിടെ കൊണ്ടുവന്ന് കൊടുത്ത് അവിടെ സ്റ്റേജിൽ നിറച്ച് കിടക്കുന്നത് നമുക്ക് കാണാവുന്നതാണ്. അവർ അവിടെ വന്ന് പട്ടുസാരി കൊടുത്ത് കസവ് സാരി കൊടുത്ത് വന്ന് അവർ കൊണ്ട് കൊടുത്തിട്ട് തിരിച്ചു പോവുകയാണ് ഇവിടുത്തെ ഭക്തജനങ്ങൾ. ഇതിന് നല്ല സുന്ദരമായൊരു വസ്ത്രമാണ്. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഓക്കെ.